എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ പുതിയ വീഡിയോ സീരീസാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഒരു REVISION സീരീസാണ്. നമ്മുടെ L D C syllabus പ്രകാരമുള്ള REVISION സീരീസാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. S C R T, അതുപോലെ ശ്രീധരമേനോൻ്റെ കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം എന്നിവയൊക്കെ ആസ്പദമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഒരു പത്ത് ക്വസ്റ്റ്യൻ ഒരു ദിവസം നമുക്ക് ചർച്ച ചെയ്ത് പോകാം. അതും അതിൻ്റെ ഉത്തരങ്ങളും നമുക്ക് ചർച്ച ചെയ്ത് പോകാം. അപ്പോൾ ഇങ്ങനെ വളരെ ദിവസവും പത്ത് ചോദ്യം എന്നുള്ള നിലയിൽ നമ്മൾ L D C പരീക്ഷ വരെ ആണ് നമ്മൾ നമ്മുടെ ഈ സീരീസ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപ ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മൾ S C R ടിയുടെ ഡിസ്ക്രിപ്റ്റീവ് ക്ലാസ്സുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ടവർ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ ഓരോ മൊഡ്യൂളിൻ്റെയും S C R T chapters full നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് പോയി കണ്ട് ഉപകാരപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന നദി ഏതാണ് എന്നാണ് ചോദ്യം. താഴെ തന്നിരിക്കുന്ന പമ്പ, പെരിയാറ്, കബനി, ഭവാനി ഈ നദികളിൽ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന നദി ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം പെരിയാറാണ്. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദിയാണെന്ത്? പെരിയാർ. അപ്പോൾ പെരിയാറിൻ്റെ പ്രാചീന നാമം അല്ലെങ്കിൽ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ച നാമം എന്ന് പറയുന്നത് ചൂർണിയാണ്. അപ്പോൾ ചൂർണി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന നദിയാണെന്ത്? പെരിയാർ. ഇനി ഇതിൽ കബനി, ഭവാനി. ഭവാനിയുടെ പ്രത്യേകത എന്താണ്? ഭവാനിയുടെ പ്രത്യേകത കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണെന്ത്? കബനി, ഭവാനി, പാമ്പാർ എന്നീ നദികളുടെ പ്രത്യേകത എന്താണ്? കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ്. ബാക്കിയുള്ള നദികളൊക്കെ പടിഞ്ഞാറോട്ടാണ് ഒഴുകുമ്പോൾ കേരളത്തിൽ മൂന്ന് നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. അതിലാണെന്ത്? കബനിയും ഭവാനിയും പാമ്പാറുമാണെന്ത്? കിഴക്കോട്ടൊഴുകുന്ന നദികൾ. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലേക്ക് ആദ്യമായി വന്ന യൂറോപ്യൻസ് ആരാണ് എന്നാണ് ചോദ്യം. കേരളത്തിലേക്ക് ആദ്യം വന്ന യൂറോപ്യൻസ് ആണ്, വിദേശികളല്ല, യൂറോപ്യൻസ്. യൂറോപ്യന്മാരിൽ കേരളത്തിലേക്ക് ആദ്യമായി വന്നത് പോർച്ചുഗീസുകാരാണ്. കേരളത്തിലേക്ക് ആദ്യമായി വന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർക്ക് ശേഷം ഡച്ചുകാർ വന്നു, പിന്നെ ഫ്രഞ്ചുകാർ വന്നു, അവസാനം ബ്രിട്ടീഷുകാരും വന്നു. അപ്പോൾ കേരളത്തിലേക്ക് ആദ്യമായി വന്ന യൂറോപ്യൻസ് ആരാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരാണ് കേരളത്തിലേക്ക് ആദ്യമായി വന്ന യൂറോപ്യൻസ്.
ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട എന്ന് പറയുന്നത് ഏതാണ്? ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട എന്ന് പറയുന്നത് മാനുവൽ കോട്ടയാണ്. മാനുവൽ കോട്ടയാണ് ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട. ഇതാരാണ് നിർമ്മിച്ചത്? പോർച്ചുഗീസുകാരാണെന്ത് മാനുവൽ കോട്ട നിർമ്മിച്ചത്. ഈ മാനുവൽ കോട്ടക്ക് മാനുവൽ കോട്ട എന്ന് പേര് വരാൻ കാരണം, അല്ലെങ്കിൽ ആരുടെ ബഹുമാ പേരിനോടുള്ള ബഹുമാനാർത്ഥമായിട്ടാണ് മാനുവൽ കോട്ടക്ക് ആ പേരിട്ടത് എന്ന് ചോദിച്ചാൽ വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗൽ രാജാവായിരുന്ന ഡോം മാനുവലിൻ്റെ ബഹുമാ പേര് ബഹുമാനാർത്ഥമായിട്ടാണ് എന്ത് മാനുവൽ കോട്ടക്ക് മാനുവൽ കോട്ട എന്നുള്ള പേര് വരാൻ കാരണം. അപ്പോൾ ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏതാണ്? മാനുവൽ കോട്ടയാണ്. പോർച്ചുഗൽ രാജാവായ ഡോം മാനുവൽ ചക്രവർത്തിയുടെ പേരാണെന്ത് മാനുവൽ കോട്ടക്ക് ആ പേരിടാൻ കാരണം. ചാലിയം കോട്ടയുടെ പ്രത്യേകത എന്താണ്? ചാലിയം കോട്ട സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണെന്ത്? ചാലിയം കോട്ട. അപ്പോൾ സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ഏതാണ്? ചാലിയം കോട്ടയാണ്. അഞ്ചുതെങ്ങ് കോട്ട എവിടെയാണ്? അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. ബേക്കൽ കോട്ട എവിടെയാണ്? ബേക്കൽ കോട്ട കാസർഗോഡ് ജില്ലയിലാണ്. ബേക്കൽ കോട്ട വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ചാലിയം കോട്ടയാണ്. ചാലിയം കോട്ട നിർമ്മിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ചാലിയം കോട്ട നിർമ്മിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ചാലിയം കോട്ടയാണ്. ചാലിയം കോട്ട നിർമ്മിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. ചാലിയം കോട്ട നിർമ്മിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നില് പോർച്ചുഗീസുകാരാണെന്ത് ചാലിയം കോട്ട നിർമ്മിച്ചത്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണെന്ത്? ചാലിയം കോട്ട. പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്ന ബഹുമതി പോർച്ചുഗീസ് പോർച്ചുഗീസുകാർ നൽകിയ രാജാവ് ആരാണ് എന്നാണ് ചോദ്യം. പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്ന ബഹുമതി പോർച്ചുഗീസുകാർ നൽകിയ രാജാവ് ആരാണ്? പുറക്കാട്ട് രാജാവാണ്. പുറക്കാട്ട് രാജാവിനാണ് പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്നുള്ള ബഹുമതി പോർച്ചുഗീസ് പോർച്ചുഗീസുകാർ നൽകിയത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പുറക്കാട്ട് രാജാവ്. പുറക്കാട്ട് രാജാവിനാണ് പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്ന ബഹുമതി പോർച്ചുഗീസുകാർ നൽകിയത്. സാമൂതിരിക്കോ ചാലിയം വെട്ടത്ത് രാജാവിനോ കൊല്ലം രാജാവിനോ ഒന്നുമല്ല, പുറക്കാട്ട് രാജാവിനാണ് ഈ ബഹുമതി നൽകിയത്. ഓക്കെ.
അടുത്ത ചോദ്യം, വടുതല യുദ്ധത്തിൽ കൊച്ചി രാജാവ് വധിച്ച സാമൂതിരിയുടെ സുഹൃത്തായ രാജാവ് ആരായിരുന്നു? വടക്കുംകൂർ രാജാവാണ്. വടുതല യുദ്ധത്തിൽ കൊച്ചി രാജാവ് വധിച്ചത് വടക്കുംകൂർ രാജാവിനെയായിരുന്നു. വടക്കുംകൂർ രാജാവ് സാമൂതിരിയുടെ സുഹൃത്തായ രാജാവായിരുന്നു. ഈ ഈ വടക്കുംകൂർ രാജാവിനെ വധിച്ചതോടു കൂടിയാണെന്ത് കൊച്ചിയും സാമൂതിരിയും തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചത്. വടുതല യുദ്ധത്തിലാണ് കൊച്ചി രാജാവ് സാമൂതിരിയുടെ സുഹൃത്തായ വടക്കുംകൂർ രാജാവിനെ വധിച്ചത്. ഈ ഒരു വധത്തോടു കൂടിയാണെന്ത് കൊച്ചി രാജാവും സാമൂതിരിയുമായുള്ള ശത്രുത കൂടുതൽ രൂക്ഷമായത്. സാമൂതിരിയുടെ അനുവാദത്തോടെ കോട്ടക്കൽ പുതുപ്പട്ടണത്ത് മരക്കാർ കോട്ട സ്ഥാപിച്ചതാരാണ്? കോട്ടക്കൽ പുതുപ്പട്ടണത്ത് മരക്കാർ കോട്ട സ്ഥാപിച്ചതാരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് സാമൂതിരിയുടെ അനുവാദത്തോടു കൂടി കോട്ടക്കൽ പുതുപ്പട്ടണത്ത് മരക്കാർ കോട്ട സ്ഥാപിച്ചത്. കുഞ്ഞാലി മൂന്നാമൻ്റെ യഥാർത്ഥ പേര് പട്ടുമരക്കാർ എന്നാണ്. കുഞ്ഞാലി മൂന്നാമൻ്റെ യഥാർത്ഥ പേരെന്താണ്? പട്ടുമരക്കാറാണ്. ഈ കുഞ്ഞാലി മരക്കാർ മരക്കാന്മാർ എന്ന് പറയുന്നത് സാമൂതിരിയുടെ നാവികപ്പടയുടെ തല തലവന്മാരാണ്. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരാണ് കുഞ്ഞാലി മരക്കാന്മാർ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്നത്. അതിലെ കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണ് പട്ടുമരക്കാർ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി മൂന്നാമനാണ്. പട്ടുമരക്കാർ എന്ന അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമമാണ്. അദ്ദേഹമാണ് സാമൂതിരിയുടെ അനുവാദത്തോടു കൂടി കോട്ടക്കൽ പുതുപ്പട്ടണത്ത് മരക്കാർ കോട്ട സ്ഥാപിച്ചത്. അപ്പോൾ മരക്കാർ കോട്ട സ്ഥാപിച്ചത് ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്താണ്? പട്ടുമരക്കാറാണ്. മുസ്ലിങ്ങളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നിങ്ങനെയുള്ള ബിരുദങ്ങൾ സ്വയം സ്വീകരിക്കുകയും മരക്കാർ കോട്ട ബലപ്പെടുത്തുകയും ചെയ്തതാരാണ്? കുഞ്ഞാലി നാലാമനാണ്. കുഞ്ഞാലി മരക്കാർ മരക്കാർ നാലാമനാണ് എന്ത്? മരക്കാർ കോട്ട ബലപ്പെടുത്തിയത്. അതുപോലെ മുസ്ലിങ്ങളുടെ രാജാവ്, അതുപോലെ ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നീ എന്നിങ്ങനെയുള്ള ബിരുദങ്ങൾ സ്വയം സ്വീകരിച്ചതുമാരാണ്? കുഞ്ഞാലി നാലാമനാണ്. ഈ ഒരു പ്രവർത്തനം കാരണമാണ് കുഞ്ഞാലി മരക്കാന്മാരും സാമൂതിരിയും ശത്രുത ആരംഭിക്കുന്നത്. ഈ കുഞ്ഞാലി നാലാമൻ്റെ ഈ ഒരു പ്രവർത്തനം കാരണമാണെന്ത്? കുഞ്ഞാലി മരക്കാരും സാമൂതിരിയും തമ്മിലുള്ള ശത്രുത ആരംഭിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞാലി നാലാമൻ സ്വയം സ്വീകരിച്ച ബിരുദങ്ങൾ ഏതൊക്കെയാണ്? മുസ്ലിങ്ങളുടെ രാജാവ്, അതുപോലെ ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ, ഈ രണ്ട് ബിരുദങ്ങൾ സ്വയം സ്വീകരിച്ചു. കൂടാതെ അദ്ദേഹം ചെയ്ത മറ്റൊരു കാര്യം എന്താണ്? മരക്കാർ കോട്ട ബലപ്പെടുത്തുകയും ചെയ്തു. ഈ ഒരു കാരണം എന്ത് ചെയ്തു? സാമൂതിരിയുടെ ശത്രുത കുഞ്ഞാലി മരക്കാർമാർക്ക് ഉണ്ടാവാൻ ഇടയായ സംഭവമാണ് ഇത്. അപ്പോൾ കുഞ്ഞാലി നാലാമനാണ് ഇങ്ങനെ ചെയ്തത്.
തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഷെയ്ഖ് സൈനുദ്ദീനാണ്. തുഹ്ഫത്ത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഷെയ്ഖ് സൈനുദ്ദീനാണ്. ഷെയ്ഖ് സൈനുദ്ദീനാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന പ്രശസ്തമായ ഗ്രന്ഥം രചിച്ചത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം രചിച്ചത് ഷെയ്ഖ് സൈനുദ്ദീനാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ പോർച്ചുഗൽ കീഴടക്കിയ സ്പെയിൻ രാജാവ് ആരാണ്? അപ്പൊ സ്പെയിന് പോർച്ചുഗൽ കീഴടക്കിയത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതിലാണ്. അതിന് നേതൃത്വം കൊടുത്ത രാജാവ് ആരാണ്? ഫിലിപ്പ് രണ്ടാമനാണ്. ഫിലിപ്പ് രണ്ടാമൻ രാജാവാണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ പോർച്ചുഗൽ കീഴടക്കിയ സ്പാനിഷ് രാജാവ് അല്ലെങ്കിൽ സ്പെയിനിലെ രാജാവ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ പോർച്ചുഗൽ കീഴടക്കിയ സ്പെയിനിലെ രാജാവ് ആരാണ്? ഫിലിപ്പ് രണ്ടാമനാണ്. ഇനി ഈ ഓപ്ഷനിൽ ഡോ മാനുവൽ ആരാണ്? അത് നമ്മൾ ആദ്യം ചർച്ച ചെയ്ത കാര്യമാണ്. ഡോ മാനുവൽ എന്ന് പറയുന്നത് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ചക്രവർത്തിയാണ് ഡോ മാനുവൽ. അദ്ദേഹത്തിൻ്റെ പേരിനോടുള്ള ബഹുമാനാർത്ഥമാണ് മാനുവൽ കോട്ടക്ക് ആ പേര് വരാൻ കാരണം. മാനുവൽ കോട്ടക്ക് കാരണക്കാരനായ വ്യക്തി ഡോം മാനുവൽ രാജാവാണ്. അപ്പോൾ സ്പെയിന് കീ പോർച്ചുഗൽ കീഴടക്കിയ സ്പെയിൻ രാജാവ് ഫിലിപ്പ് രണ്ടാമൻ.